നമസ്കാരം. അന്തരിച്ച നടൻ കൊല്ലം സുധിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വിറ്റ് കാശാക്കുന്നുവെന്ന ആരോപണങ്ങൾ അവതാരക ലക്ഷ്മി നക്ഷത്രയ്ക്ക് നേരെ നാളുകൾക്ക് മുമ്പ് ഉയർന്നു വന്നിരുന്നു. കൊല്ലം സുധിയുടെ മരണശേഷം ലക്ഷ്മി നക്ഷത്ര തന്റെ യൂട്യൂബ് ചാനലിൽ സുധിയുടെ ഗന്ധമുള്ള പെർഫ്യൂം സുധിയുടെ ഭാര്യയ്ക്ക് വേണ്ടി ഗിഫ്റ്റ് ചെയ്തതും കുടുംബത്തിന് ഹെൽപ്പ് ചെയ്യുന്നതുമൊക്കെ വീഡിയോയായി പുറത്തു വന്നിരുന്നു. പിന്നാലെ സുധിയെ വിറ്റ് കാശാക്കുന്നുവെന്ന ആരോപണങ്ങൾ ഉയരുകയായിരുന്നു. നടനും മിമിക്രി താരവുമായ സാജു നവോദയ അടക്കമുള്ളവർ ലക്ഷ്മിയുടെ നടപടിയെ വിമർശിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ ആരോപണങ്ങളിൽ വിശദീകരണമായി ലക്ഷ്മി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. സാജു നവോദയ അടക്കമുള്ളവർ തനിക്കെതിരെ രംഗത്ത് വന്നതിൽ പ്രതികരിക്കാനില്ലെന്നാണ് ലക്ഷ്മി പറഞ്ഞത്. നമ്മൾ എന്ത് നല്ലത് ചെയ്താലും അതിനെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അവരെ ഞാൻ ഗൗനിക്കുന്നില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടുകാരെയും അദ്ദേഹത്തെയും എന്റെ കൂട്ടുകാരെയും എന്റെ മനസ്സാക്ഷിയും മാത്രം നോക്കിയാൽ മതി. എനിക്കെതിരെ മോശം പറഞ്ഞവർ എന്താണ് ചെയ്തതെന്ന് വിലയിരുത്തട്ടെ എന്നായിരുന്നു ലക്ഷ്മി നക്ഷത്ര പറഞ്ഞത്. തന്റെ പ്രവൃത്തിയിൽ ഒരുപാട് ആത്മസംതൃപ്തി ഉണ്ടെന്നും അവർ പറയുന്നു. എത്രയോ ആളുകളാണ് എന്നെ കണ്ടിട്ട് സന്തോഷം പങ്കുവച്ചിട്ടുള്ളത്. ഈ പെർഫ്യൂമിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരിക്കൽ ചേച്ചി അവരുടെ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്നോട് പറഞ്ഞിരുന്നു. അച്ഛന്റെ ഓർമ്മയ്ക്കായി ഒരു തോർത്ത് മാത്രമായിരുന്നു ആ ചേച്ചിയുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. ആ തോർത്തുമായി അവർ യൂസഫ് ഭായിയുടെ അടുത്തേക്ക് പോകുന്നുവെന്നാണ് പറഞ്ഞത്. യൂസഫ് ഭായ് എന്നൊരാളെ കുറിച്ച് എന്നോട് പറഞ്ഞത് രേണുവായിരുന്നു. രേണു പറഞ്ഞിട്ടാണ് ഞാനും പോകുന്നത്. അവരും ഞാനും ഹാപ്പിയാണ്. എൻ്റെ വീട്ടുകാർക്കും എന്നെ അറിയാം, അവരുടെ കുടുംബത്തിനും അറിയാം. എനിക്ക് അത് മാത്രം മതി. പിന്നെ സഹപ്രവർത്തകരുടെ പ്രതികരണത്തെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ അവരെ പോലെ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. അതാണ് എൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. ഫ്ലവേഴ്സ് ടി വിയിലെ സ്റ്റാർ മാജിക് എന്ന പരിപാടി അവസാനിപ്പിച്ചതിലും അവർ പ്രതികരിച്ചു. ഏഴ് വർഷമായി ആ പരിപാടി തുടങ്ങിയിട്ട് എന്നും അതിൽ മാറ്റം വേണമെന്നെല്ലാവരും പറഞ്ഞിരുന്നുവെന്നും ലക്ഷ്മി ചൂണ്ടിക്കാട്ടി. അതൊരു താൽക്കാലിക ഇടവേള മാത്രമാണ് എന്നും അത് കഴിഞ്ഞാൽ ഉറപ്പായും പ്രേക്ഷകർ സന്തോഷിക്കാനുള്ള വകയുണ്ടാകുമെന്നും അവർ പറയുന്നുണ്ട്. ജനങ്ങളിലേക്ക് ചീത്ത കേൾക്കാൻ പാകത്തിന് എന്തെങ്കിലും ഇട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടണമെന്നേ ഞാൻ പറയൂ എന്നായിരുന്നു സാജു നവോദയ അന്ന് പറഞ്ഞത്. ലക്ഷ്മി നക്ഷത്രയുടെ വിഷയത്തിൽ സുധിയെ വിറ്റ് കാശാക്കുന്നുവെന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ ജനങ്ങൾക്കും അങ്ങനെ തോന്നും. സുധിയുടെ കാര്യത്തിലാണ് ഞാൻ രാജേഷ് പറവൂർ തുടങ്ങിയവർ ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾക്കാർക്കും സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. ജനങ്ങളിലേക്ക് ചീത്ത കേൾക്കാൻ പാകത്തിന് എന്തെങ്കിലും ഇട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടണമെന്നേ തന്നെ ഞാൻ പറയുകയുള്ളൂ. ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ആളുകൾ അങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ രഹസ്യമായി ചെയ്യുക, പബ്ലിസിറ്റിക്ക് വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക. അയ്യോ ഞങ്ങൾ അറിയാതെ വേറൊരാൾ ഷൂട്ട് ചെയ്തിട്ടതാണെന്ന് പറഞ്ഞാലും ഓക്കെയാണ്. അല്ലാതെ ഇവർ തന്നെ എല്ലാം ചെയ്തിട്ട് പിന്നെ അത് ആര് ചെയ്താലും. അതുപോലെ തന്നെ മുമ്പ് സുധിക്കെതിരെ സൈബർ അറ്റാക്ക് നടന്ന സമയത്ത് സുധിക്ക് വേണ്ടി വീഡിയോ ഇടാൻ ആര് വന്നതായി ഞാൻ കണ്ടില്ല. പക്ഷെ ഇങ്ങനൊരു അവസ്ഥ വന്നപ്പോൾ അതൊക്കെ മാക്സിമം ഉപയോഗിക്കുകയാണെന്ന് എല്ലാവർക്കും ചിന്ത പോയത്. സാധാരണ ഒരു ബുദ്ധിയുള്ളവർക്ക് അങ്ങനെയാണ് തോന്നുക. അതിന് പബ്ലിക്കിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജെനുവിൻ ആയിരുന്നുവെങ്കിൽ അത് രഹസ്യമായി ചെയ്യണമായിരുന്നു എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്.